എന്തായാലും വലിയ പോലീസ് സന്നാഹമൊക്കെ ഉണ്ട്. ഒരുപക്ഷെ പോലീസിന്റെ ഒരു ഇത് മറികടന്ന് ആ രീതിയിലുള്ളൊരു സമരത്തിലേക്ക് പോകാൻ
ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായി കരിങ്കൊടി കാണിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അത് പൊലീസല്ല, പട്ടാളല്ല, ആര് വന്നു കഴിഞ്ഞാലും കരിങ്കൊടി തീരുമാനിക്കും എന്നുള്ളതാണ് SFI നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായി കരിങ്കൊടി കാണിച്ചിട്ട് തന്നെയാണ് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
വിനീത, അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ സമരത്തിന്റെ ഭാഗം ഉണ്ടായിട്ടുണ്ടാവും. എത്ര വലിയ പോലീസ് സന്നാഹത്തെ അണിനിരത്തി കഴിഞ്ഞാലും കരിങ്കൊടി കാണിക്കുക എന്നുള്ളത് തന്നെയാണ് SFI പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ ഈ നഗരത്തിൽ വലിയ രീതിയിൽ പോലീസ് സന്നാഹം നേരത്തെ തന്നെ SFIയുടെ ജില്ലാ നേതൃത്വം തന്നെ പ്രഖ്യാപിച്ചതാണ്, കൃത്യമായ രീതിയിലുള്ള കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള കാര്യം പ്രഖ്യാപിച്ചതാണ്.
ആ അർജുൻ, ഇപ്പോൾ SFI പ്രവർത്തകർ മാത്രമാണോ പ്രതിഷേധ രംഗത്തുള്ളത്?
അതുകൊണ്ട് തന്നെ
ഇന്നലെ SFIക്കൊപ്പം SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തവരെ മോചിപ്പിക്കാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകരൊക്കെ എത്തിയത് വലിയ സംഘർഷത്തിലേക്ക് വഴിവെച്ചിരുന്നല്ലോ അവിടെ.
വിനീത, അതായത് ഇന്നലെ ഗവർണർ വയനാടേക്കുള്ള യാത്രാ മധ്യേ ഈ മട്ടന്നൂർ നഗരത്തിൽ വെച്ച് കരിങ്കൊടി കാണിക്കുകയും ആ സമയത്ത് പോലീസ് ഏഴോളം എട്ടോളം തന്നെ പ്രവർ SFI പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെയും കൊണ്ട് പോലീസ് വാഹനം നീങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഈ മേഖലയിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തുകയും അവരെ പോലീസ് വാഹനം തടഞ്ഞു നിർത്തി ബലം പ്രയോഗിച്ച് വാഹനത്തിൽ നിന്നും ഇറക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ഇന്നും ഈ മേഖലയിൽ നിരവധിയായിട്ടുള്ള ആൾക്കാരെല്ലാം തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ മേഖലയിലെല്ലാം തന്നെ SFI പ്രവർത്തകർക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു സംരക്ഷണം നൽകുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് ഒരു പിന്തുണ അറിയിക്കുക എന്നുള്ള രീതിയിൽ ടൗണിന്റെ മേഖലകളിലുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്കും പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്ന ഒരു പ്രതിഷേധത്തിന്റെ തീവ്രമായിട്ടുള്ള ഒരു ഗവർണർ മുന്നേ തന്നെ Kannur ഇനെ പറഞ്ഞ് ബ്ലഡി Kannur തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങളെല്ലാം തന്നെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബാനർ തന്നെയാണ് ഇന്ന് SFI ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. Sanghi Khan get out from Kannur, അതായത് Kannur ഇന്റെ ഒരു പ്രതിഷേധം, Kannur ഇനെ അപമാനിക്കുകയും അത്തരത്തിൽ Kannur ഇനെതിരെ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള ഗവർണർക്കെതിരെ SFIയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം എന്ന രീതിയിൽ തന്നെയാണ് നിരവധിയായിട്ടുള്ള സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ഏകദേശം നൂറോളം വരുന്ന പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം SFI സംഘടിപ്പിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് ഈ മേഖലയിൽ ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഗവർണർ ഈ മേഖലയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ വയനാട് നിന്നും രണ്ട് മണിക്കാണ് ഗവർണർ യാത്ര മട്ടന്നൂരിലേക്ക് പുറപ്പെട്ടത്. അതിനുശേഷം ഏകദേശം ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞിപ്പോൾ മൂന്ന് മുപ്പത്തി അഞ്ചായിരിക്കുകയാണ്. ഒരു മണിക്കൂർ മുപ്പത്തി അഞ്ച് മിനിറ്റ് ഗവർണർ വയനാട് നിന്നും യാത്ര പുറപ്പെട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മാത്രമേ മട്ടന്നൂർ എയർപോർട്ടിനകത്തേക്ക് എത്തുന്നതിന് വേണ്ടി ആവശ്യമുള്ളൂ.
അർജുൻ, ഗവർണർക്ക് ഇന്ന് Kannur ഇൽ എന്തെങ്കിലും പരിപാടിയുണ്ടോ? അദ്ദേഹം വിമാനത്താവളത്തിലേക്കാണോ വരുന്നത്?
വിനീത, അതെ, ഗവർണർ നാല് മുപ്പതിനുള്ള വിമാനത്തിലാണ് ഇവിടെ നിന്നും മടങ്ങിപ്പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഗവർണർ ഇപ്പോൾ വയനാട്ടിലുള്ള സന്ദർശനം. നേരത്തെ കർഷകർ ഈ മരിച്ചിട്ടുള്ള കാട്ടാന ആക്രമണത്തിൽ മരിച്ചിട്ടുള്ള അജീഷിന്റെയും അതുപോലെ തന്നെ പോളിന്റെയും ഒക്കെ വീട്ടിൽ സന്ദർശനം നടത്തിയതിനു ശേഷം Kannur എയർപോർട്ടിൽ നിന്നാണ് മടങ്ങുന്നത്. അതിനുവേണ്ടിയാണ് ഗവർണർ മട്ടന്നൂരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത്. നാല് മുപ്പതിനാണ് ഗവർണറുടെ വിമാനം ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിനു മുന്നേ തന്നെ ഗവർണർ നാല് മണിയോടുകൂടി എത്തുമെന്നുള്ള അറിയിപ്പായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നത്. പക്ഷേ അവിടെ നിന്നും രണ്ട് മണിക്ക് ഇറങ്ങി ഈ ഗവർണർ Kannur ഇലേക്ക് യാത്ര തിരിക്കുകയും അതിന്റെ ഭാഗമായി ഏകദേശം സമയം കണക്ക് കൂട്ടി തന്നെയാണ് SFI പ്രവർത്തകർ ഈ മേഖലയിലേക്ക് പ്രതിഷേധമായി എത്തുകയും ചെയ്തത്. എന്തായാലും ഈ മേഖലയിൽ മട്ടന്നൂർ നഗരത്തിൽ വലിയ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നൂറോളം വരുന്ന SFI പ്രവർത്തകർ ഈ മേഖലയിൽ തമ്പടിച്ച് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാൻ കഴിയും.